யாரிவனோ கண் தேடியதோ காத்திருந்த என் காதலனோ, கண்களுக்குள் தென்றலிதோ பார்த்ததுண்மை மின்சாரமிதோ. என் செல்ல கண்ணனே, என் கண்ணின் மணியே, நீ காட்டும் கோபம் காதல் என்று. உன்னை கட்டி அழைக்க ஒரு முத்தம் கொடுக்க என் நெஞ்சம் தவிக்க.
ആ
ഇനി
അയ്യോ
ആ ഓക്കെ.
ഓക്കെ
അയ്യോ പണി പാളിയോ, രാരിരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ. അയ്യോ പണി പാളിലോ, രാരിരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ. എനിക്ക് രാരിരാരം പാടില്ല, മുറിയിൽ തനിച്ചൊരു കണ്ണടച്ചാൽ ഉറക്കം വരുന്നില്ല, രാത്രി മണ.
എന്നാലേ ശബ്ദം ശബ്ദം നല്ല പോലെ പോയിട്ടുണ്ട്.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ
അപ്പോൾ എന്നോട് ഉച്ചക്ക് പറഞ്ഞു, പിന്നെ തൻസീർക്കാക്ക വരുമോ?
ആ ആ ആ ആ ഓ ഓ ഓ ഓ
വരുന്നുണ്ടെങ്കിൽ ഞാൻ അന്നവിടെ വരാം, ഞാൻ പാടുന്നില്ല, എനിക്ക് തീരെ ശബ്ദം വരുന്നില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ആവിയൊക്കെ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ആ ആ പാടിയിരുന്നു.
ഇത് പറഞ്ഞു പാടാൻ പറഞ്ഞാൽ എന്നോട് പാടണം, പക്ഷെ ഇതെന്താ അറിയില്ല, ആവേശത്തിൽ പാടുന്നുണ്ട്.
ഇത് താങ്കളോട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ആ, ഒരുപാട് പാട്ടുകൾ പാടി, ആ, പലപ്പോഴും ചില പാട്ടുകൾ നമ്മുടെ പല ഷോകളിലും വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടാവാം, വീണ്ടും താങ്കൾ തന്നെ പാടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. ആ, അങ്ങനെ മനസ്സറിഞ്ഞ് ആ, ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് എല്ലാ പാട്ടും ഇഷ്ടമായിരിക്കും, എന്നാലും അതിലൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏതായിരിക്കും താങ്കൾ പാടിയതിലെ?
മാപ്പിളപ്പാട്ടിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് മാപ്പിളപ്പാട്ട് ധാരാളം പാട്ടുകളുണ്ട്. നമുക്ക് സ്റ്റേജിൽ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോകുന്ന പാട്ടുകളുണ്ട്, അത് മനസ്സിൽ സ്ഥായിയായി നിൽക്കുന്ന പാട്ടുകളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ നേരത്തെ ഫസ്റ്റ് പാടിയില്ലേ മധുവർണ്ണ പൂവല്ലേ എന്ന പാട്ട്, ഈ പാട്ട് ഏത് വേദിയിലെത്തിയാലും നമ്മോട് പാടാൻ പറയും.
ഉം. ആ ആ ആ ഉം.
ഈ പാട്ടിൽ എന്താ ഉള്ളതെന്നൊന്നും അറിയുന്നില്ല, പക്ഷേ ജനങ്ങൾക്ക് ഈ ഒരു പാട്ട് ഏതൊരു വേദിയിൽ പാടാൻ പറഞ്ഞാൽ പാടാം.
ഉം, ഉം.
ജനങ്ങൾ പറയുന്ന പറഞ്ഞാൽ മധുവർണ്ണ പൂവല്ലേ, അത് എന്താണ് ആ പാട്ടിന് അറിയില്ല, പക്ഷെ അത് അസാധ്യ പാട്ട് തന്നെയാണ്.
യെസ്. ആ ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ വേദികളും അംഗീകരിക്കണം ഒരു പാട്ട്. ഇപ്പൊ എന്തൊരു സിനിമ പാട്ടിന്റെ വേദിയായാലും അവർ പാടുമ്പോൾ അത് ഫസ്റ്റത്തെ മധുവർണ്ണ പൂവാ പാടണം.
ഉം, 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 ഉം.
അങ്ങനെ ഒരു പാ ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
യെസ്, യെസ്. ആ yes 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 yes.
പക്ഷെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
Okay. ഒരു പാട്ട് കൂടി താങ്കൾ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, താങ്കൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്.
അല്ലാഹുവേ നീ അലിവുള്ളവനല്ലേ, ഹൃദയത്തിലെന്നും നിന്നോർമ്മയല്ലേ. അല്ലാഹുവേ നീ അലിവുള്ളവനല്ലേ, ഹൃദയത്തിലെന്നും നിന്നോർമ്മയല്ലേ. യാ റാഹിമേ വിങ്ങും മനസ്സിൻ്റെ വിളി കേൾക്കുന്നോനെ, അൽഹംദുലില്ലാ തമ്പുരാനെ, സർവസ്തുതിയും നിനക്കാണ് കോനെ. അല്ലാഹുവേ നീ അലിവുള്ളവനല്ലേ, ഹൃദയത്തിലെന്നും നിന്നോർമ്മയല്ലേ.
ആ, എന്തായാലും നമ്മുടെ വലിയൊരു സമയമാണ് താങ്കൾ നമ്മുടെ ആ, താൽ ബോയ്സ് ടോക്കിന് തന്നിരിക്കുന്നത്. ആ, ഈ നിറഞ്ഞ ഒരു സാന്നിധ്യമുണ്ട് താങ്കളെ സംബന്ധിച്ചിടത്തോളം മാപ്പിളപ്പാട്ടിൽ. അത് തുടർന്ന് പോവട്ടെ. ആ, ഈ ലോക്ക്ഡൗൺ ഒക്കെ മാറും, വീണ്ടും തുടർന്ന് ഒരുപാട് വിജയങ്ങൾ ഇനിയും കൊയ്യാൻ സാധിക്കട്ടെ.
Thank you.
ഒപ്പം മക്കൾക്കും ഉം, താങ്കളെ പോലെ ഈ രംഗത്ത് സജീവമാവാൻ കഴിയട്ടെ എന്നും ആ, ഈ ഒത്തുകൂടിയതിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
അതെ, Okay, thank you.
Okay.